ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മാർച്ച് മാസ ഫലം. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഓരോ ഭാവങ്ങളിലും ഗ്രഹങ്ങൾ നിൽക്കുന്നത്, അതുപോലെ തന്നെ ശത്രുമിത്ര ഭാവഭേദങ്ങളും ദൈവാധീനവുമൊക്കെ പരിഗണിച്ചാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം മാർച്ച് മാസത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. കാരണം ദീർഘനാളുകളായിട്ട് ഏഴരശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് 12-ലും പിന്നെ അത് ജന്മത്തിലും ആയിട്ട് 2.5 കൊല്ലം ജന്മത്തിൽ ശനി സഞ്ചരിച്ച് വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് ക്ലേശങ്ങളും താപങ്ങളും ഒക്കെ അനുഭവിച്ചു. അത് മാർച്ച് മാസം 29-ാം തീയതി കൂടി ഈ ശനിഗ്രഹം മീനം രാശിയിലേക്ക് മാറുകയാണ്. എന്നാലും 2.5 കൊല്ലം കൂടെ വീണ്ടും രണ്ടിലെ ശനിയുണ്ട്, രണ്ടിൽ ശനി. അങ്ങനെ 3 ഘട്ടങ്ങളായിട്ട് 12-ലും ജന്മത്തിലും പിന്നെ രണ്ടിലും. ഇനി അത് രണ്ടിലേക്കാണ് മാറുന്നത്. അപ്പോൾ ജന്മത്തിൽ നിന്ന് മാറുക എന്ന് പറയുമ്പം തന്നെ വളരെയധികം വിജയങ്ങൾ വന്നു ചേരും. ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയസ് യശസ് സുഖം ജയോവൗച്ച സൽസർവം ചിന്തനീയം ലഗ്നത എന്ന പ്രമാണപ്രകാരം ആരോഗ്യം വളരെയധികം, അതായത് കുംഭം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ലഗ്നാധിപൻ, അതായത് ചന്ദ്രക്കൂറിൻ്റെ അധിപതിയാണ്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഒരു ദോഷവും വന്നില്ല എന്ന് വരാം. അതുപോലെ തന്നെ ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക്, എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല. പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി ദോഷമാകുകയും ഒക്കെ ചെയ്തവർക്കാണ് കൂടുതൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കുക. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരും. അതായത് ആരോഗ്യം മെച്ചപ്പെടും, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ധനപരമായ കാര്യങ്ങൾക്ക് കുറച്ച് മന്ദത ഒക്കെ ഉണ്ടാകാം ഈ മാസം.
തൊഴിൽ പുരോഗതി വന്നു ചേരും. ദീർഘനാളുകളായിട്ട് ഒരു തൊഴിലില്ലാതെ ഒക്കെ വിഷമിച്ചവർക്ക് പുതിയ ഒരു തൊഴിൽ ലഭിക്കുന്നതിനോ തൊഴിൽ മാർഗം കണ്ടെത്തുന്നതിനോ പുതിയ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുന്നു. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അത് സുഖസ്ഥാനമായ നാലാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ പലവിധത്തിലുള്ള സുഖാനുഭവങ്ങൾ വന്നു ചേരുവാനാണ് യോഗം. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. പലവിധത്തിലും ഒരു വീടിനായിട്ട് ആഗ്രഹിക്കുന്നവർ അതിനുള്ള ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഒത്തുവരുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് തൊഴിൽ, ഉപജീവന മാർഗം പുരോഗതി പ്രാപിക്കുവാനും യോഗമുണ്ട്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പലവിധത്തിലും വിദേശത്ത് പോകുവാൻ നോക്കിയിട്ട് സാധിക്കാതെ ഉള്ളവർക്ക് വിദേശത്ത് പോകുവാനൊക്കെ കാര്യങ്ങൾക്ക് ഒരു ദ്രുതഗതിയിൽ കാര്യങ്ങൾക്ക് നീക്കം കിട്ടുവാൻ ഈ മാർച്ച് മാസം യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും കുറച്ചൊക്കെ പുരോഗതി വന്നു ചേരുവാൻ യോഗമുണ്ട്. സഹോദരസ്ഥാനീയരോ സുഹൃത്തുക്കളോ ഒക്കെ സഹായിക്കുവാൻ അവസരങ്ങൾ ലഭിക്കും. IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും മറ്റ് മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധിയുടെ കാലമാണ്. അധ്യാപകരായാലും അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് ജോലിക്കാർക്കുമൊക്കെ പുരോഗതി വന്നു ചേരും. ഏറ്റവും പ്രധാനം സെക്യൂരിറ്റി വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെ ജാഗ്രത വേണം. അതായത് പോലീസ് ഓഫീസേഴ്സായാലും മറ്റ് മിലിറ്ററി ജോലിക്കാരായാലും ഒക്കെ വളരെ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ് ഈ മാർച്ച് മാസം. മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട് തീരദേശത്തൊക്കെയുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പൊതുവെ നല്ല ഒരു മാസമാണ്. വാഹന സംബന്ധമായ തൊഴിലുകൾ കൈകാര്യം ചെയ്യുന്നവർക്കും പുരോഗതികളൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. പ്രായമായ മാതാപിതാക്കൾക്കും പൊതുവെ തൃപ്തികരമായ ഒരു മാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങളും അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദോഷങ്ങളൊക്കെ മാറുകയും വിജയങ്ങൾ വന്നു ചേരുന്നതുമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.